ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെ വ്യാപക അക്രമം നടന്നെന്ന് സമ്മതിച്ച പുതിയ സർക്കാർ. ഹിന്ദുക്കൾക്കെതിരെയുള്ള അതിക്രമത്തിൽ അപലപിച്ച് ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ തലവൻ മുഹമ്മദ് യൂനുസ് രംഗത്തെത്തി. അക്രമത്തിൽ ധാക്കയിലടക്കം ഹൈന്ദവർ പ്രതിഷേധ റാലി നടത്തി. ബംഗ്ലാദേശ് കലാപത്തിൽ ഹിന്ദുക്കൾക്കു നേരെ നടന്നത് 205 വലിയ ആക്രമണങ്ങൾ ആണ്. അതേസമയം സ്വാതന്ത്ര്യദിനത്തിന് മുന്നോടിയായി ബംഗ്ലാദേശ് അതിർത്തിയിൽ സുരക്ഷ ശക്തമാക്കി ഭാരതം. കൂടുതൽ വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കു നേരെ വലിയ രീതിയിലുള്ള അതിക്രമമാണ് നടന്നത് എന്ന് ഇടക്കാല ഭരണത്തലവൻ അറിയിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള യാതൊരു അക്രമവും നടന്നിട്ടില്ല എന്നുള്ള വാദഗതികളെ അമ്പേ തള്ളുന്നതാണ് പുതിയ ഈയൊരു നിരീക്ഷണം.
രോഹിണി, ബംഗ്ലാദേശിൽ സർക്കാരിനെ അട്ടിമറിച്ചിട്ടുള്ള വലിയ കലാപം കഴിഞ്ഞ ദിവസങ്ങളിൽ അരങ്ങേറി. ആ സർക്കാരിനെതിരെയുള്ള കലാപത്തിൽ, ആ കലാപത്തിന്റെ മറവിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ, ബംഗ്ലാദേശിലെ ഹിന്ദു, സിഖ്, ക്രിസ്ത്യൻ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരെ, പ്രത്യേകിച്ച് ഹിന്ദു വിഭാഗത്തിനെതിരെ അതിക്രൂരമായ അതിക്രമങ്ങളാണ് നടന്നിട്ടുള്ളത്. ക്ഷേത്രങ്ങൾ തകർക്കുകയുണ്ടായി, നിരവധി അതിക്രമങ്ങൾ ഉണ്ടാവുകയായി. നിലവിൽ ലഭ്യമാകുന്ന കണക്കുകൾ അവിടുത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട ആളുകൾ ഇടക്കാല സർക്കാരിന് നൽകിയിട്ടുള്ള രേഖകളിൽ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത് ഹിന്ദു വിഭാഗത്തിനെതിരെ, ന്യൂനപക്ഷങ്ങൾക്കെതിരെ മാത്രം 205 അതിക്രമങ്ങൾ, വലിയ അക്രമങ്ങൾ ബംഗ്ലാദേശിൽ 52 ജില്ലകളിലായി നടന്നു എന്നാണ് കണക്കുകൾ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഒപ്പം വലിയ രീതിയിൽ സ്ഥാപനങ്ങളും ക്ഷേത്രങ്ങളും തകർക്കപ്പെട്ടു. ധാക്കയിൽ ഉൾപ്പെടെയും വലിയ രീതിയിലുള്ള അക്രമം ഹിന്ദു വിഭാഗവും ന്യൂനപക്ഷങ്ങളും നേരിടേണ്ടി വന്നു എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അവിടെ തൊഴിൽ സംവരണവുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികൾ ആരംഭിച്ചിട്ടുള്ള പ്രതിഷേധം അത് സർക്കാരിനെതിരെ തിരികുകയും ഒരു ഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമിയും അതിന്റെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള ഛാത്ര ശിബിറും ആ ഒരു പ്രക്ഷോഭത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും അത് പിന്നീട് നൂറുകണക്കിന് ആളുകളുടെ മരണത്തിനിരയാക്കിയിട്ടുള്ള, കൊലപാതകത്തിനിരയാക്കിയിട്ടുള്ള വലിയ കലാപമായി മാറുകയുമായിരുന്നു. ആ കലാപത്തിലാണ് ന്യൂനപക്ഷങ്ങൾക്കെതിരെ വ്യക്തമായ അതിക്രമം നടന്നു എന്ന് സംഘടനകൾ ചൂണ്ടിക്കാട്ടിയത്. അതിനുമപ്പുറത്തേക്ക് ബംഗ്ലാദേശിന്റെ ഇടക്കാല സർക്കാരിന്റെ നേതാവ് മുഹമ്മദ് യൂനുസും അത് അംഗീകരിച്ചുകൊണ്ട് ഇന്ന് രംഗത്തെത്തിയിട്ടുണ്ട്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളിൽ അപലപിച്ച യൂനിസ് തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത് വളരെ ക്രൂരമായ അതിക്രമമാണ് ന്യൂനപക്ഷങ്ങൾക്കെതിരെ ബംഗ്ലാദേശിൽ നടക്കുന്നത്, അത് അവസാനിപ്പിക്കണം എന്ന ആഹ്വാനം മുഹമ്മദ് യൂനിസ് മുൻപോട്ട് വെച്ചിട്ടുണ്ട്. ഇതോടുകൂടി പൊളിയുന്നത് കേരളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമിയും ഇടത് സംഘടനകളും ചില മാധ്യമങ്ങളും നടത്തിയിട്ടുള്ള പൊള്ളയായിട്ടുള്ള പ്രചാരണമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ബംഗ്ലാദേശിൽ നിന്ന് ന്യൂനപക്ഷങ്ങൾ അതിക്രമം നേരിടുന്നതിന്റെ വാർത്തകൾ പുറത്തു വരുമ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല എന്നും ഇതെല്ലാം ഊതിപ്പെരുപ്പിച്ച കെട്ടിച്ചമച്ച കഥകളാണ് എന്ന വലിയ പ്രചാരണം ജമാഅത്തെ ഇസ്ലാമിയും ഇടത് സംഘടനകളും ചില മാധ്യമങ്ങളും നടത്തിയിരുന്നു. എന്നാൽ ഇന്ന് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ നേതാവ് മുഹമ്മദ് യൂനുസ് തന്നെ ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ അപലപനീയമാണെന്നും വലിയ അതിക്രമമാണ് നടക്കുന്നതെന്നും അത് അവസാനിപ്പിക്കണം എന്ന ആഹ്വാനവും മുഹമ്മദ് യൂനുസ് നടത്തിയിട്ടുണ്ട്. ഒപ്പം ഈ ഒരു ബംഗ്ലാദേശിലെ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ ഭാരതത്തിന്റെ അതിർത്തിയിലും നിരീക്ഷണവും സുരക്ഷയും ശക്തമാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഭാരതത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളിലേക്ക് കടക്കവേ രാജ്യത്തിനകത്ത് അക്രമം നടത്താൻ വിഘടനവാദികൾ ശ്രമിക്കുന്നുണ്ട് എന്ന IB report നേരത്തെ തന്നെ എത്തിയിരുന്നു. ഒപ്പം ഡൽഹിയിൽ നിന്ന് ഒരു IS ഭീകരനെ പിടികൂടുകയും ചെയ്തിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലും ഒപ്പം ബംഗ്ലാദേശിൽ നടക്കുന്ന കലാപത്തിന്റെ പശ്ചാത്തലത്തിലും അതിർത്തികളിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ട മേഘാലയ, ത്രിപുര, പശ്ചിമ ബംഗാൾ അതിർത്തിയിൽ BSFന്റെ പ്രത്യേകം നിരീക്ഷണം നടക്കുന്നുണ്ട്. നുഴഞ്ഞുകയറ്റം തടയുന്നതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും എല്ലാ നിരീക്ഷണവും നടപടിയും സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സൈന്യം അറിയിച്ചിട്ടുള്ളത്. യാതൊരു തരത്തിലും നുഴഞ്ഞുകയറ്റം അനുവദിക്കില്ല. ഒപ്പം ബംഗ്ലാദേശിൽ നിന്ന് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്ന ഭാരതത്തിന്റെ പൗരന്മാരെ പരമാവധി ഇതിനോടകം തിരിച്ചെത്തിച്ചിട്ടുണ്ട്. ധാക്കയിലെ കോൺസുലേറ്റിൽ നിന്നും ഉദ്യോഗസ്ഥരെ തിരിച്ചെത്തിച്ചിട്ടുണ്ട്. കലാപത്തിനൊരു ചെറിയ ശമനം, ഈ ഒരു രാഷ്ട്രീയ മാറ്റത്തോടെ ചെറിയൊരു ശമനം ബംഗ്ലാദേശിൽ വന്നിട്ടുണ്ടെങ്കിൽ പോലും പോലീസിന്റെയും മറ്റ് സർക്കാർ സംവിധാനങ്ങളുടെയും നടപടികൾ പഴയ രീതിയിലേക്ക് ആകാത്തത് കൊണ്ട് തന്നെ ഇപ്പോഴും ചില സ്ഥലങ്ങളിൽ കലാപം നിലനിൽക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ കലാപത്തിന്റെ മറവിൽ സർക്കാരിനെതിരെ തൊഴിൽ സംവരണവുമായി ബന്ധപ്പെട്ട കലാപത്തിന്റെ മറവിൽ അതിരൂക്ഷമായ അതിക്രമം, അതിക്രൂരമായ അതിക്രമമാണ് ബംഗ്ലാദേശിലെ ഹിന്ദുവും ക്രിസ്ത്യനും സിഖും പാഴ്സിയും ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾ നേരിടേണ്ടി വന്നത്. അത് യാഥാർത്ഥ്യമാണ് എന്ന് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ നേതാവ് തന്നെ ഇപ്പോൾ തുറന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്.
ജിഷ്ണു, അതോടൊപ്പം സ്വാതന്ത്ര്യദിന പശ്ചാത്തലത്തിൽ ബംഗ്ലാദേശ് ഭാരത അതിർത്തികളിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. പുതിയ രാഷ്ട്രീയ മാറ്റത്തെ ഭാരതം സസൂക്ഷ്മമായി തന്നെ നിരീക്ഷിക്കുന്നുമുണ്ട്. പക്ഷേ ഈ ബംഗ്ലാദേശിലെ അട്ടിമറിക്ക് പിന്നിൽ വിദേശ കരങ്ങളുണ്ട് എന്നുള്ള സംശയം ബലപ്പെടുകയാണ്. അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ ഭാരതം എന്തെല്ലാം മുൻകരുതലുകൾ നയതന്ത്ര മേഖലയിൽ കൂടി സ്വീകരിക്കുമെന്നാണ് കരുതേണ്ടത്?
രോഹിണി, തീർച്ചയായും ബംഗ്ലാദേശിൽ കലാപം ആരംഭിച്ച ആ സമയം മുതൽ തന്നെ വളരെ കൃത്യമായ നിരീക്ഷണം ഈ ഒരു വിഷയത്തിന്മേൽ ഭാരതം നടത്തുന്നുണ്ട്. നേരത്തെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഉൾപ്പെടെയുള്ളവർ ഈ വിഷയത്തിൽ പാർലമെന്റിന് പുറത്തും പാർലമെന്റിനകത്തും പ്രതികരണം നടത്തുകയും ചെയ്തിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഭാരതത്തിലേക്ക് അതിന്റെ അല്ലെങ്കിൽ അതിർത്തി മേഖലകളിൽ അതിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനാണ് BSFന്റെ പ്രത്യേക നിരീക്ഷണം നടത്തുന്നത്. പ്രത്യേകിച്ച് മേഘാലയ, ത്രിപുര, പശ്ചിമ ബംഗാൾ അതിർത്തികളിൽ, മേഘാലയ ത്രിപുര അതിർത്തികളിലൂടെയാണ് അധികവും ബംഗ്ലാദേശിൽ ഉണ്ടായിരുന്ന തിരിച്ചു വരാൻ ആഗ്രഹിച്ചിരുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ഭാരതത്തിന്റെ പൗരന്മാരെ തിരിച്ചെത്തിച്ചിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് നുഴഞ്ഞുകയറ്റം ഉണ്ടാകാതിരിക്കാൻ, അതിർത്തി മേഖലകളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ മേഘാലയ, ത്രിപുര, പശ്ചിമ ബംഗാൾ അതിർത്തികളിൽ കൂടുതൽ സേനാവിന്യാസം നടത്തിയിട്ടുണ്ട്, നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. നുഴഞ്ഞുകയറ്റം തടയും എന്ന് തന്നെയാണ് വ്യക്തമാക്കിയത്. ഒപ്പം ഭാരതത്തിന്റെ രാഷ്ട്രീയപരമായ നിലപാട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. അതായത് ബംഗ്ലാദേശ് എന്ന രാജ്യത്ത് അവിടെ ഇടക്കാല സർക്കാർ രൂപീകരിച്ചിട്ടുണ്ട്. തീർച്ചയായും ആ ഇടക്കാല സർക്കാരിന് അതിന്റെ നേതാവ് മുഹമ്മദ് യൂനുസിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആശംസകൾ അറിയിച്ചു. പക്ഷേ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം, ആ ന്യൂനപക്ഷ വിഭാഗങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്ന ആവശ്യം ഭാരതം അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുൻപോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു കലാപത്തിന്റെ മറവിൽ അവിടെ നടന്നിട്ടുള്ള ന്യൂനപക്ഷ വേട്ട അപലപനീയമാണ്, അല്ലെങ്കിൽ അതിനെതിരെ ശക്തമായ പ്രതിഷേധം ഭാരതത്തിന്റെ ഭാഗത്തുനിന്ന് രാഷ്ട്രീയപരമായും അറിയിച്ചിട്ടുണ്ട്. കൂടാതെ വലിയ പ്രതിഷേധമാണ് ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഭാരതത്തിലും ഒപ്പം ധാക്ക ഉൾപ്പെടെ ബംഗ്ലാദേശിന്റെ വിവിധ ഭാഗങ്ങളിലും നടന്നിട്ടുള്ളത്. ഭാരതത്തിൽ വിവിധ ഹൈന്ദവ സംഘടനകൾ VHPയും ഒപ്പം വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തുമെല്ലാം തന്നെ വിവിധ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ബംഗ്ലാദേശിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾ ആക്രമിക്കപ്പെടുന്നതിനെതിരെ ഭാരതത്തിൽ നടത്തിയിട്ടുണ്ട്. ഒപ്പം ഒരു ഭരണം എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ സർക്കാർ എന്നുള്ള രീതിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്തുനിന്നും ബംഗ്ലാദേശിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്ന വ്യക്തമായ ആവശ്യം മുൻപോട്ട് വെച്ചിട്ടുണ്ട്.
ശരി
രോഹിത്.
ശരി, ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.